വന്ന് കൊണ്ടുപോകണവർക്ക് എഴുന്നൂറ് റുപ്യക്ക് ഈ മരം കൊണ്ടുപോകാട്ടോ. അത്രയും നല്ല മരം തന്നെയാണ്.
ബഷീറാക്കാനെ ഞാനിതിപ്പോൾ ഫേസ്ബുക്കിൽ നിന്നാണ് ആദ്യം പരിചയപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പല ഫാമുകളൊക്കെ ഞങ്ങൾ പോയി കണ്ടു.
ആ
മുണ്ടങ്ങരുള്ള ഒരു പോയി കണ്ട് സംസാരിച്ചു.
ആ
അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളിത് തുടങ്ങിയത്. അപ്പോൾ
കുറച്ച് ദിവസത്തെ ഓഫർ മാത്രമായിട്ട് കൊടുക്കുന്നത് വെറും എണ്ണൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. ഹലോ, എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വീണ്ടും പരിചയപ്പെടുത്തുന്നത് നമ്മൾ മുണ്ടേങ്ങര നേഴ്സറിയാണ്. ബഷീർ ഖാൻ്റെ മുണ്ടേങ്ങര കാർഷിക നേഴ്സറിയാണ് പരിചയപ്പെടുന്നത്. പലവട്ടം നമ്മൾ ഇവിടുന്ന് വീഡിയോ ചെയ്തതാണ്. ഇവിടേക്കുള്ള ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലാണ്. എടവണ്ണ മുണ്ടേങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. മഞ്ചേരിയിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ പന്ത്രണ്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ട്. അതുപോലെ തന്നെ നിലമ്പൂർ വണ്ടൂർ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററാണ് ഈ നഴ്സറിക്ക് വരുന്ന ദൂരം. ഇനിയും ലൊക്കേഷനിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ബഷീർ ഖാനെ കോൺടാക്ട് ചെയ്താൽ ബഷീർ ഖാൻ കറക്റ്റായിട്ട് ഇവിടുത്തെ ലൊക്കേഷൻ പറഞ്ഞു തരുന്നതാണ്. ഇനി നമുക്ക് വീഡിയോ കാണാം. ഇത് ഏതാ ബഷീറാക്ക വലിയൊരു മരം?
ഇത് മൽഗോവ.
മൽഗോവ.
ആയി
മൽഗോവ നല്ല ബുഷ് വലിയ മരം തന്നെ കേട്ടാ.
ഫ്ലവർ ഫ്ലവറൊക്കെ വരൽ തുടങ്ങിയോ?
കടമണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ ഉഷാറ്. ഏ ആ ഫ്ലവർ വരുന്ന കൊടുക്കുന്നുണ്ട്.
ഫ്ലവർ കണ്ടോ?
ഇതിലൊക്കെ ഫ്ലവർ ഉണ്ട്. വലിയ മരം തന്നെയാണ് ബഷീറാക്ക. അത് നമുക്ക് എന്താ ഒരു ഓഫറായിട്ട് കൊടുത്തൂടെ?
ഓഫർ ഇപ്പം നമ്മൾ ഇന്നാളത് പറഞ്ഞാണ് എഴുന്നൂറ്.
എഴുന്നൂറ് റുപ്യക്ക് പറഞ്ഞ നമ്മള്
ഇവിടെ ആ ഇവിടെ വന്ന് കൊണ്ടുപോകണം കേട്ടോ.
വന്ന് കൊണ്ടുപോണവർക്ക് എഴുന്നൂറ് റുപ്യക്ക് ഈ മരം കൊണ്ടുപോകാട്ടോ. അത്രയും നല്ല മരം തന്നെയാണ്. നമ്മളത്തെ അത്യാവശ്യം ഉണ്ടാവൂലേ സാധനം, ക്വാണ്ടിറ്റി ഇല്ലേ?
ആ മൽഗോവയല്ല,
കാലാപ്പാടി മാവും തൈകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം ഇവിടെ ക്വാണ്ടിറ്റി ഉണ്ട്. ചെറുതും അതുപോലെ തന്നെ medium size, big size, jumbo size ഒക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നല്ല ഫ്രഷ് സാധനം തന്നെ. കാണുമ്പോൾ തന്നെ അറിയാം, ലീഫൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല വൃത്തിയുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. ഇത് അത്യാവശ്യമൊക്കെ വലിപ്പമുള്ളതിനാണ് ഈ പ്ലാന്റുകളൊക്കെ. അതുപോലെ തന്നെ ചിലതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്, മാത്രമല്ല കായ വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ വിലകളൊന്ന് കാണാം. ആ ഇരിക്കുന്ന കാലാപ്പാടി, അതായത് ഒരു മീഡിയം സൈസ് കവറിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് ഈ കാണുന്നത്. ഈ ഒരു സൈസിൽ ഇവിടെ കൊടുക്കുന്നത് മുന്നൂറ് രൂപയ്ക്കാണ്. ഇതൊരുപാട് ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തിരിക്കുന്ന ഈ വലിയൊരു പ്ലാന്റ് കൊടുക്കുന്നത് എണ്ണൂറ് രൂപയ്ക്കായിട്ട്. ഇത് കുറച്ച് ദിവസത്തെ ഓഫർ മാത്രമായിട്ട് കൊടുക്കുന്നത് വെറും എണ്ണൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
ഇത് തായ് ജമ്പോ.
തായ് ജംബോ സപ്പോട്ട കായ്ച്ചു നിൽക്കണ അടിപൊളി മരങ്ങൾ.
അത് നിറച്ച് കായല്ലേ ഇനി, ഫുള്ള് കായല്ലേ ഇനി.
ആ ഇതിലൊക്കെ കായുണ്ടല്ലോ ഇപ്പോഴും.
ഇത് കണ്ടില്ലേ, ഫുള്ള് കായ.
കായുള്ളതൊക്കെ കൂടുതൽ ആൾക്കാർ എടുത്ത് പോയിണ്ടാവും അല്ലേ?
ആ ഇത് കാലാപതി പറഞ്ഞ ഇതൊക്കെ നിറച്ച് കായ തന്നെയാണ്. അതിലൊക്കെ പിന്നെ ആൾക്കാരങ്ങനെ കൊണ്ടുപോകും.
ആ ഇത് പുതിയ ഫ്ലവറും വരുന്നുണ്ട്.
ഇപ്പൊ ഫുള്ള് ഫ്ലവറാണ്.
എല്ലായിടത്തും ഇതൊക്കെ ഫ്ലവർ തന്നെയല്ലേ?
നല്ല ആ അപ്പോൾ
മരം നിറയെ ഫ്ലവർ, എല്ലാ കൊമ്പിലും ഫ്ലവർ വന്നിട്ടുണ്ട്. എത്ര രൂപ കൊടുക്കാം?
ഇതൊക്കെ നമുക്കൊരു എണ്ണൂറ് രൂപ കൊടുക്കാം. എന്നാ പുഷ തയ്യാട്ടോ.
എണ്ണൂറ് രൂപയ്ക്ക് ഇത്രയും നല്ല തൈകളോ?
ആ നോക്ക ഫുള്ള് കായന്
അതെ, കണ്ടോ അതിൽ കായുണ്ട്. ഞാൻ പറഞ്ഞ പോലെ മൊത്തത്തിൽ ഫ്ലവറും ഉണ്ട്. എണ്ണൂറ് രൂപക്കാണ് ഇത്രയും വലിയ മരം കൊടുക്കുക കേട്ടോ.
കലാപതി ചെറിയ തൈ വാങ്ങി
മരം മുന്തിരിന്റെ അടിപൊളി മരമാണ് ബഷീറാക്കായി കൊണ്ടുവരുന്നത്. കായ വന്നിട്ടുള്ള മരം.
ഒരുപാട് പ്രാവശ്യം വന്നു.
ആ അതിൽ നിന്ന് പറിച്ച എല്ലാ പ്രാവശ്യം വരുമുണ്ടല്ലേ?
ആ
കണ്ടോ, നല്ല മരം തന്നെയാണ്. ഇത് ഏതാണ് ഐറ്റം അറിയത്?
പിക്രോസ് ക്രോസ് ചെയ്യുന്ന
ക്രോശ. ബിക്രോഷ്യ. ആ ആ ഇതെന്താ ടേസ്റ്റ് എങ്ങനെയുണ്ട്? ഇത് നല്ല മധുര.
അത് മധുര. അതിപ്പോൾ അങ്ങനെ നിൽക്കാതെ കായുണ്ടാണ്.
ആ, നിങ്ങൾ പലവട്ടം കഴിച്ചതാ അല്ലേ?
ഒരുപാട് വട്ടം കഴിച്ചു.
അല്ല, നല്ല മരം തന്നെയാണ് ഇത്. നമുക്ക് കൊടുത്തൂടെ ഒരു ഓഫർ വെച്ചിട്ട്?
കൊടുക്കാൻ നമുക്ക് നമുക്ക് ഓഫറൊക്കെ ഒരു പൊളിക്കട്ടെ, വരുമ്പോൾ അങ്ങനെ ഒരു മട്ടം പോലെ കൊടുക്കാം നമുക്ക്.
ഏ വട്ടം പോലെ കൊടുക്കുക.
ആ
ഇത് ഏതാണ് ഈ കായപിടുത്തം വന്നിട്ടുള്ള മരം?
അതൊക്കെ തന്നെയാണ്, നാംടോക്ക് തന്നെയാണ്.
നാംഡോക്ക്. നാംഡോക്ക് നല്ല മരം കേട്ടോ. കായപ്പിടുത്തം വന്നിട്ടുള്ള വലിയ കവറിൽ തന്നെ വെച്ചിട്ടുള്ള അത്യാവശ്യം നല്ല കടവണ്ണുള്ള വലിയൊരു മരം തന്നെയാണ്. ഇവിടെയൊക്കെ കായപിടുത്തം, എല്ലാത്തിലും കായപിടുത്തം വന്നിട്ടുണ്ട്. കണ്ടോടാ, അതിലൊക്കെ കായപിടുത്തം വന്നിട്ടുള്ള നല്ലൊരു മരം തന്നെയാണിത്.
ഇതാണ് തായ് വസ്ത്ര.
തായ് വസ്ത്രം എന്നറിയപ്പെടുന്നത് അടിപൊളി മരം തന്നെയാണ്.
നല്ല ബുഷ് തയ്യാട്ടോ. ഫ്ലവറുകൾ ആയി തുടങ്ങിയിട്ടുണ്ട്.
കണ്ടോ, ഫ്ലവർ വന്നിട്ടുള്ള നല്ല മരം. ഈ തായ് വസ്ത്രം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ബഷീറാക്ക? മാങ്ങ കഴിച്ചിട്ടുണ്ടോ?
ആ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
എന്താ അതിൻ്റെ അവസ്ഥ?
ആ അങ്ങനെ ആ ആ
നല്ല ടേസ്റ്റുള്ള മരം മാങ്ങ കണ്ടോ, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ബഷീറൊക്കെ കഴിച്ച അനുഭവം കൊണ്ട് പറയാണ്. വലിയ മരം തന്നെയായിട്ടത്. ഇത് ആവശ്യമുള്ള ആൾക്കാർക്ക് വിളിക്കാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ രണ്ട് തൈ ഉണ്ട് കേട്ടോ. അവിടെ തൈയുണ്ട്.
അതെവിടെ? ഇതാ ഇത് തന്നെ നല്ല കടവണ്ണുള്ള തൈ തന്നെയാണ് ഇതും. ഇതവിടെ ഇത് ഫ്ലവർ വന്നത് ഇതൊക്കെയാണ്. കാ ഇത് കായ മൊത്തത്തിൽ വന്നിട്ടുണ്ടല്ലോ. ഇത് കുളമ്പ് ഇത് കണ്ടോ, കൊല കൊലായിട്ട് കായ്ച്ചു.
കുളമ്പ്
ഇതാണ് കൊലകുത്തി കായ്ക്കുക എന്ന് പറഞ്ഞുള്ള സംഭവം. ഇങ്ങനെയൊക്കെ ഇതിനൊക്കെ പറയാ. ഇത്രയും കായ്ച്ചു നിൽക്കുന്നത് കുളമ്പാണിത്. കടവണ്ണം കണ്ടോളൂ, നല്ല വലിയ മരം തന്നെയാണ്. കൂടാതെ തന്നെ അതിൻ്റെ കൂടെ ഫ്ലവറും ഉണ്ട്. ഇതിലൊക്കെ നിറച്ച് ഫ്ലവർ വന്നിട്ടുണ്ട്. ബഷീറാക്ക, നമുക്ക് ഈ ഇത്രയും നല്ല നിറയെ കായ വന്നിട്ടുള്ള ഈ മരം
അതൊക്കെ നമുക്ക് ഒരു ആയിരം ഉറുപ്പ്യക്ക് കൊടുക്കാം. Plain red.
Plain red, പ്ലെയിൻ റെഡ്
ആ അത് വില കൂടിയൊരു ഐറ്റംസ് തന്നെയാണ്.
ആ
നമ്മളിപ്പം ബോഗൻവില്ലയിൽ ഒരു ഏറ്റവും നല്ല മുന്തിയ ഐറ്റമാണിത്.
ഇത് നിറയെ ഇങ്ങനെ ഫ്ലവർ വന്നു കൊടുക്കും അല്ലേ?
ആ നല്ല റേറ്റ് കൂടിയതാ. രണ്ടായിരം ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ
പുറത്തൊക്കെ അതിന് നല്ല വിലയാണ്.
അതുപോലെ ഇതൊക്കെ
അതൊക്കെ മുന്നൂറ് ഉറുപ്പ്യ.
പല കളറിലുണ്ട്.
അതൊക്കെ ഇതാണ് കേട്ടോ, ചില്ലി പെട്ടതാണ്.
ആ ഇതൊക്കെ നമ്മൾ ചട്ടി മുന്നൂറ് റുപ്യ കൊടുക്കും അല്ലേ?
ആ അത് ചില്ലി ഐറ്റംസാണ്.
ചില്ലി ഐറ്റംസ് ആണ്.
ആ വില കൂടിയ ഐറ്റംസ്.
ആ ആ സാധാ ടൈപ്പ് അല്ല, നമ്മളെ മറ്റേ വില കുറഞ്ഞതല്ല.
അല്ല അല്ല,
ഓക്കെ, ഒക്കെ നല്ല വ്യത്യസ്തമായ കളറുണ്ട്.
മറ്റേ നമ്മളെ ഫയറോപ്പാലൊക്കെ എല്ലാ ഐറ്റവും ഉണ്ട്.
ആ
ഈ ഫയറോപ്പാൽ അറിയണതാണേ,
എന്ത് പേര്?
ഫയറോപ്പാൽ Orange colour.
പയറോപ്പാൽ. ആ ഇതിൽ ഇങ്ങനെ ഈ ഒരൊറ്റ കളർ ഓറഞ്ച് കളർ ആയിട്ടുള്ളൂ.
ആ ഓറഞ്ച്, അതെ.
ഓക്കെ, ഇതാണ് നമ്മൾ മുന്നൂറ് റുപ്യ കൊടുക്കാന്ന് പറഞ്ഞത്.
ആ ആ
മാവുകളുടെ വെറൈറ്റിയിൽ ഒരു സൂപ്പർ താരം എന്ന് തന്നെ പറയാം ഈ കുളമ്പ് മാവിനെ. അത്യാവശ്യം നല്ല കായപ്പിടുത്തം വന്നിട്ടുള്ള നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. മേലക്കൊക്കെ നോക്കുകയാണെങ്കിൽ ബുഷായിട്ടുള്ള അടിപൊളി ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ സ്റ്റമ്പൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റമ്പ് തന്നെയാണ്. വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കുളമ്പ് മാവൊക്കെ ഇവിടെ ഒരുപാട് പീസ് അവൈലബിൾ ആണ്. നല്ല കായപ്പിടുത്തം വന്നിട്ടുള്ള പ്ലാന്റുകളൊക്കെയാണിത്. അതുപോലെ തന്നെ തൊട്ടടുത്തിരിക്കുന്ന ഈ കോട്ടർക്കോണം മാവും കായപ്പിടുത്തം വന്നിട്ടുള്ള സൂപ്പർ പ്ലാന്റ് തന്നെയാണ്. മേലക്കൊക്കെ അത്യാവശ്യം നല്ല കായപ്പിടുത്തം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കടവണ്ണൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ സൂപ്പർ തന്നെ, വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പ്ലാന്റുകളും ഇവിടെ അത്യാവശ്യം ഇവിടെ ക്വാണ്ടിറ്റി ഉണ്ട്. കായപിടുത്തം കണ്ടോ, നല്ല കായ വന്നിട്ടുള്ള, അതുപോലെ തന്നെ മേലക്കൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ലീഫും നല്ലൊരു പ്ലാന്റ് തന്നെ പറയാം. ഇതിൻ്റെ ചെറുതും വലുതുമൊക്കെ ആയിട്ടുള്ള പീസുകളൊക്കെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ള ഒരു നേഴ്സറി തന്നെയാണ് ഇത്. നല്ല പ്ലാന്റ് തന്നെ ഇത് കാണുന്നതൊക്കെ. അതുപോലെ തന്നെ ഇവിടെ ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റുകളൊക്കെ വേറെയുണ്ട്. നല്ല നല്ല പ്ലാന്റുകളൊക്കെ ഇവിടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. കണ്ടോ, ഈ പ്ലാന്റുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്ലാന്റുകൾ തന്നെയാണ്. ഇതിലൊക്കെ മിക്കവാറും പ്ലാന്റുകളിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കായപ്പിടുത്തം വന്നിട്ടുള്ള പ്ലാന്റുകളൊക്കെയാണ് ഇവിടെ കൂടുതലും കാണാനുള്ളത്. നല്ല നല്ല പ്ലാന്റുകളാണ്. ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ പ്ലാവിൻ്റെ തൈകളൊക്കെ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള എല്ലാ വെറൈറ്റിയും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ റംബൂട്ടാനാണ്. റംബൂട്ടാൻ്റെ ഒക്കെ ഒരുപാട് പീസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട്, അതായത് ചെറുതും വലുതായിട്ട് ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമുക്ക് നഴ്സറിയിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ വിലയുടെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ നമ്മളിനി കാണാൻ പോകുന്നത് നമ്മുടെ മുണ്ടേങ്ങര നഴ്സറി, ബഷീർ ഖാൻ്റെ മുണ്ടേങ്ങര നഴ്സറിയിൽ നിന്നും ഒരു കസ്റ്റമർ ഇവിടെ നിന്നിട്ട് പ്ലാന്റേഷൻ നടത്തുന്ന, അവരെ വീട്ടിൽ പ്ലാന്റേഷൻ നടത്തുന്നതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇവിടുത്തെ ഗുണമേന്മ കൊണ്ടിട്ട് തന്നെ ആയിരിക്കാം ബഷീർ ഖാനുമായി ബന്ധപ്പെട്ട് എന്നതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഫേസ്ബുക്കിൽ നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ബഷീർക്കുമായി കോൺടാക്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അൻപതിൽ പരം വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് ബഷീർക്ക ഈ സ്ഥലത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ സ്ഥലത്തിന്റെ ഓണർമാർ ഇവിടെ ഉണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം, അവരോട് കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം.
എൻ്റെ പേര് സൈനുദ്ദീൻ.
സൈനുദ്ദീൻ, എവിടെയാണ് നിങ്ങളുടെ ശരിക്കും സ്ഥലം?
ആ, ഞാൻ ശരിക്കും പൊന്നാനിലാണ്. ഇത് പിന്നെ വരയുടെ അഞ്ചത്തിലെ സ്ഥലമാണിത്.
ആ, ഇവിടേക്ക് എന്താ പറയാ, സ്ഥലത്തിന്റെ പേരെന്താ?
അതിന് ഇതിന് പറയാം മറ്റേ പത്തപ്പിരിയം.
പത്തപ്പിരിയം. നമ്മളെ ബഷീറാഖാന്റെ നഴ്സറിന്റെ തൊട്ടടുത്താണ് ഈ പ്രദേശം അല്ലേ?
അതെ അതെ, മുണ്ടേങ്കര ബഷീറക്കൻ്റെ നഴ്സറി.
ആ
ഇത് ഇവിടെ എടവണ്ണ പഞ്ചായത്ത് തന്നെ പത്തപ്പിരിയം എന്നുള്ള സ്ഥലത്തുള്ളതാണ്.
സ്ഥലത്താണിത്.
ഇത്
അപ്പൊ പിന്നെ നമ്മളിപ്പോ ഇവിടെ എന്താണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്,
ഇവിടെ ഞങ്ങളുടെ സ്ഥലത്ത് ഒരു പത്തൊമ്പത് ഈ ചെടികൾ, ഫ്രൂട്ട്സും മറ്റേ മാംഗോസും എല്ലാം ഇതാക്കിയുള്ള ചോദിച്ചിട്ടുണ്ട്.
സെറ്റ് ചെയ്യണത്?
ആ, ബഷീറാക്കാനെ ഞാനിത് ഫേസ്ബുക്കിൽ നിന്നാണ് ആദ്യം പരിചയപ്പെട്ടത്. ഞാൻ അദ്ദേഹത്തിൻ്റെ പല ഫാമുകളൊക്കെ ഞങ്ങൾ പോയി കണ്ടു.
ആ
മുണ്ടേങ്കരുള്ള ഒരു പോയി കണ്ടു, സംസാരിച്ചു.
ആ
അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളിത് തുടങ്ങിയത്. അപ്പോൾ ബഷീറാഖാൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്ലാന്റേഷൻ നടക്കുന്നത്. അദ്ദേഹം തന്നെ വന്നിട്ട് അവർ ആൾക്കാർ വന്നിട്ട് ഇത് പ്ലാന്റേഷൻ നടത്തും, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ചെയ്തു തരുന്നുണ്ട്. ബഷീറാക്ക ഇവിടെ ഉണ്ട്, ബഷീറാക്കാട് ചോദിക്കാം. ബഷീറാക്ക, ആ എന്താണ് ഇപ്പൊ ഇവിടെ നമ്മൾ എത്ര തരം പ്ലാന്റ്സിലാണ് ഇവിടെ ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്?
അതാ ഇവിടെ നമ്മൾ കൂടുതലും മാവ് പ്ലാവാണ്.
ആ
പിന്നെ അതിൽ പല ഐറ്റംസ് ഉണ്ട്. മാങ്കോസ്റ്റ ഉണ്ട്, ബട്ടർ ഉണ്ട്, അങ്ങനെ പല ഐറ്റം, റംബുട്ടാന്.
മട്ടാവോ, മാൾട്ട മുസമ്പി, അങ്ങനെ പല അബിയു, പല പ്ലാന്റുകളുണ്ട്.
നമുക്കിതിപ്പോ കേരളത്തിൽ എവിടെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അങ്ങനെ?
ആ, കൂടുതൽ വേണം. നമ്മൾ വിട്ടൊക്കെ ആകുമ്പോഴേ കുറേ ദൂരമൊക്കെ ആകുമ്പോൾ നമുക്ക് കഴിയില്ലല്ലോ.
ആ ആ
അടുത്ത പ്രദേശമൊക്കെ ആണെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ പോയിട്ടെടുക്കാം, അവിടെ പോയി നിന്നെടുക്കും, എവിടെ ചെയ്ത് കൊടുക്കും.
പോയി ചെയ്യാം. ആ
പക്ഷേ കുറേ ദൂരത്തൊക്കെ ആകുമ്പോൾ ആ ആ നമ്മളവിടെ പോയി നിന്ന് പണിയെടുക്കാൻ കഴിയണല്ലോ.
കുറച്ചുകൂടി കൂടുതൽ വേണം അല്ലേ? പ്ലാന്റ്സുകൾ കൂടുതൽ വേണം. ആ
അല്ലെ പിന്നെ അവിടെ പണിക്കാർ വേണം, നമ്മളവിടെ പോയി അവർക്ക് സെറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
ഇപ്പൊ നമ്മൾ ഈ വെച്ചിട്ടുള്ളത് കാലാപ്പാടി അല്ലേ?
ഇത് കാലാപ്പാടി.
ഈ കാലാപ്പാടിയൊക്കെ എത്ര വർഷം കൊണ്ട് കായപിടുത്തം വരും?
കാലാപ്പാടി ഇതിപ്പോൾ കഴിക്കേ ഒരു വർഷം കൊണ്ട് തന്നെ അതൊക്കെ ഫ്ലവറല്ലേ, അപ്പോൾ പുതിയ ഫ്ലവർ വരുന്നുണ്ടല്ലോ. അത് നമുക്കൊരു വർഷം കഴിഞ്ഞാൽ അതിലൊക്കെ കായ്കൾ കിട്ടണം. ആ ഫ്ലവർ കാണിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് ഒന്ന് വീഡിയോ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇതുപോലെ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ബഷീറക്ക നല്ല ക്വാളിറ്റിയുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകൾ തന്നെ നല്ല രീതിയിൽ തന്നെ വൃത്തിയിൽ തന്നെ വന്ന് സെറ്റ് ചെയ്ത് തരും.